നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? വയനാട്ടിലെ കോളേജ്, വയനാട്ടിലെ കോളേജ്, പാവപ്പെട്ട വിദ്യാർത്ഥിയെ, പാവപ്പെട്ട വിദ്യാർത്ഥിയെ, സിദ്ധാർത്ഥ വിദ്യാർത്ഥിയെ, സിദ്ധാർത്ഥ വിദ്യാർത്ഥിയെ, എസ് എഫ് ഐയുടെ ഗുണ്ടാസംഘം,
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? വയനാട്ടിലെ കോളേജ്, വയനാട്ടിലെ കോളേജ്, വയനാട്ടിലെ കോളേജ്, വയനാട്ടിലെ കോളേജ്. പാവപ്പെട്ട വിദ്യാർത്ഥിയെ, പാവപ്പെട്ട വിദ്യാർത്ഥിയെ, പാവപ്പെട്ട വിദ്യാർത്ഥിയെ, പാവപ്പെട്ട വിദ്യാർത്ഥിയെ, സിദ്ധാർത്ഥ വിദ്യാർത്ഥിയെ, സിദ്ധാർത്ഥ വിദ്യാർത്ഥിയെ, സിദ്ധാർത്ഥ വിദ്യാർത്ഥിയെ, സിദ്ധാർത്ഥ വിദ്യാർത്ഥിയെ. എസ് എഫ് ഐയുടെ ഗുണ്ടാസംഘം, എസ് എഫ് ഐയുടെ ഗുണ്ടാസംഘം, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? വയനാട്ടിലെ കോളേജ് പാവപ്പെട്ട വിദ്യാർത്ഥിയെ, പാവപ്പെട്ട വിദ്യാർത്ഥിയെ, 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 എസ് എഫ് ഐയുടെ ഗുണ്ടാസംഘം, എസ് എഫ് ഐയുടെ ഗുണ്ടാസംഘം തല്ലിക്കൊന്നതറിഞ്ഞില്ലേ? തല്ലിക്കൊന്നതറിഞ്ഞില്ലേ? എസ് എഫ് ഐയുടെ തെമ്മാടികളെ, എസ് എഫ് ഐയുടെ തെമ്മാടികളെ സംരക്ഷിക്കും അധികാരികളെ, സംരക്ഷിക്കും അധികാരികളെ. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. ksu പ്രതിഷേധം, ksu പ്രതിഷേധം. K S U, K S U, K S U, K S U, K S U I Zindabad, K S U I Zindabad. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? വയനാട്ടിലെ കോളേജ്, വയനാട്ടിലെ കോളേജ്, പാവപ്പെട്ട വിദ്യാർത്ഥിയെ, പാവപ്പെട്ട വിദ്യാർത്ഥിയെ, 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 എസ് എഫ് ഐയുടെ ഗുണ്ടാസംഘം, എസ് എഫ് ഐയുടെ ഗുണ്ടാസംഘം തല്ലിക്കൊന്നതറിഞ്ഞില്ലേ? തല്ലിക്കൊന്നതറിഞ്ഞില്ലേ? അധികാരത്തിൻ മറവിൽ നിന്ന് കലാലയത്തിൻ മുറ്റത്ത്, കലാലയത്തിൻ മുറ്റത്ത് എസ് എഫ് ഐയുടെ ഗുണ്ടായിസം, എസ് എഫ് ഐയുടെ ഗുണ്ടായിസം, എസ് എഫ് ഐയുടെ തെമ്മാടികളെ, എസ് എഫ് ഐയുടെ തെമ്മാടികളെ സംരക്ഷിക്കും അധികാരികളെ, സംരക്ഷിക്കും അധികാരികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. കെ എസ് യുവിൻ പ്രതിഷേധം, കെ എസ് യുവിൻ പ്രതിഷേധം, K S U, K S U, K S U, K S U, K S U സിന്ദാബാദ്, K S U സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞു, നാട്ടുകാരെ നിങ്ങളറിഞ്ഞു, വയനാട്ടിലെ കോളേജ്, വയനാട്ടിലെ കോളേജ്, പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ, പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ, വികാസ് എന്നൊരു വിദ്യാർത്ഥിയെ, വികാസ് എന്നൊരു വിദ്യാർത്ഥിയെ, എസ് എഫ് ഐയുടെ ഗുണ്ടാസംഘം, എസ് എഫ് ഐയുടെ ഗുണ്ടാസംഘം തല്ലിക്കൊന്നതറിഞ്ഞില്ലേ, തല്ലിക്കൊന്നതറിഞ്ഞില്ലേ? അധികാരത്തിൻ മറവിൽ നിന്ന്, കലാലയത്തിൻ മുറ്റത്ത്, എസ് എഫ് ഐയുടെ ഗുണ്ടായിസം, എസ് എഫ് ഐയുടെ ഗുണ്ടായിസം, എസ് എഫ് ഐയുടെ തെമ്മാടികളെ, എസ് എഫ് ഐയുടെ തെമ്മാടികളെ, സംരക്ഷിക്കും അധികാരികളെ, സംരക്ഷിക്കും അധികാരികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. കെ എസ് യുവിൻ പ്രതിഷേധം, കെ എസ് യുവിൻ പ്രതിഷേധം, K S U, K S U, K S U, K S U, K S U. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, വയനാട്ടിലെ കോളേജ്, വയനാട്ടിലെ കോളേജ്, പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ, പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ, വികാസ് എന്നൊരു വിദ്യാർത്ഥിയെ, വികാസ് എന്നൊരു വിദ്യാർത്ഥിയെ, എസ് എഫ് ഐയുടെ ഗുണ്ടാസംഘം തല്ലിക്കൊന്നതറിഞ്ഞില്ലേ, തല്ലിക്കൊന്നതറിഞ്ഞില്ലേ? അധികാരത്തിൻ മറവിൽ നിന്ന്, അധികാരത്തിൻ മറവിൽ നിന്ന്, കലാലയത്തിൻ മുറ്റത്ത്, കലാലയത്തിൻ മുറ്റത്ത്, എസ് എഫ് ഐയുടെ ഗുണ്ടായിസം, എസ് എഫ് ഐയുടെ ഗുണ്ടായിസം, എസ് എഫ് ഐയുടെ തെമ്മാടികളെ, എസ് എഫ് ഐയുടെ തെമ്മാടികളെ സംരക്ഷിക്കും അധികാരികളെ, സംരക്ഷിക്കും അധികാരികളെ. നിങ്ങൾക്കെതിരെ ഉയരുന്നു കെ എസ് യുവിൻ പ്രതിഷേധം. K S U, K S U, K S U സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞു, നാട്ടുകാരെ നിങ്ങളറിഞ്ഞു. വയനാട്ടിലെ കോളേജിൽ, വയനാട്ടിലെ കോളേജിൽ പാവപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ, പാവപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്നതറിഞ്ഞില്ലേ? അധികാരത്തിൻ മറവിൽ നിന്ന്, എസ് എഫ് ഐയുടെ ഗുണ്ടായിസം, എസ് എഫ് ഐയുടെ ഗുണ്ടായിസം, എസ് എഫ് ഐയുടെ തെമ്മാടികളെ, എസ് എഫ് ഐയുടെ തെമ്മാടികളെ സംരക്ഷിക്കും അധികാരികളെ, സംരക്ഷിക്കും അധികാരികളെ. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
കലാലയത്തിൻ മുറ്റത്ത് S F ഐയുടെ ഗുണ്ടായിസം, S F ഐയുടെ ഗുണ്ടായിസം,
തമ്മാടികളെ,
S F ഐയുടെ തമ്മാടികളെ,
തമ്മാടികളെ സംരക്ഷിക്കും അധികാരികളെ,
S F ഐയുടെ തമ്മാടികളെ സംരക്ഷിക്കും അധികാരികളെ,
സംരക്ഷിക്കും അധികാരികളെ,
സംരക്ഷിക്കും അധികാരികളെ.
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു
പ്രതിഷേധം,
കെ എസ് യുവിൻ പ്രതിഷേധം,
കെ എസ് യുവിൻ പ്രതിഷേധം,
കെ എസ് യുവിൻ പ്രതിഷേധം.
K S U
K S U, K S U,
K S U K S U
K S U, K S U,
K S U Zindabad.
K S U Zindabad.
ഈ പ്രതിഷേധ പകൽപ്പന്തത്തിന് സ്വാഗതം പറയുവാൻ വേണ്ടിയിട്ട് ധർമ്മടം ബ്ലോക്ക് പ്രസിഡന്റ് വൈഷ്ണവനെത്തി. പ്രിയപ്പെട്ട നമ്മുടെ വിദ്യാർത്ഥികളെ, നമ്മുടെ നിറം സ്വീകരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ഫെർണാണ്ടോയെയും അതേപോലെ ആദർശ് ചേട്ടനെയും നമ്മുടെ ജില്ലാ പ്രസിഡന്റായ അതുൽ എം സിയെയും മറ്റ് കെ എസ് യു പ്രവർത്തകരെയും എല്ലാവരെയും ഞാൻ പരിപാടിയിൽ അഭിനന്ദനം സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി സംസ്ഥാന പ്രസിഡന്റായ
പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഇങ്ങനെയൊരു പകൽപ്പന്തം പകൽപ്പന്തം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൃത്യമായി എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള കൊലപാതകം, ആ കൊലപാതകം കൊലപാതകമാണെന്ന് അറിഞ്ഞിട്ട് കൂടി അധികാരികളുടെ കണ്ണ് തുറക്കാൻ വേണ്ടി സാധിക്കാത്ത നിലയിലേക്ക്, കൃത്യം കൊലപാതകത്തിന്റെ കൃത്യ കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കാത്ത അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരം നിലയിലുള്ള പ്രതിഷേധ പരിപാടികളുമായിട്ട് കെ എസ് യു മുന്നോട്ട് പോകുന്നത്. വെറ്റിനറി കോളേജിനകത്ത്, ആ ക്യാമ്പസിനകത്ത് എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന ഏകാധിപത്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സമീപനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റാശയങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ആ ക്യാമ്പസിനകത്ത് ജീവിക്കാൻ പോലും സാധിക്കില്ല എന്നുള്ള നിലയിലേക്ക് ഈ നാട് മാറിയിരിക്കുന്നു. ഉത്തരേന്ത്യയിലെ പല ആൾക്കൂട്ട കൊലപാതകങ്ങളെ പോലും നാണിപ്പിക്കുന്ന വിധത്തിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇത്തരം കൊലപാതകങ്ങൾ, ആ കൊലപാതകത്തിന്റെ പ്രതികളെ കൃത്യമായി പിടിച്ച് അവർക്ക് ശിക്ഷ ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ നീതി സംരക്ഷിക്കുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട സർക്കാരും അതുപോലെ തന്നെ പോലീസും തയ്യാറാകണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഈ ക്യാമ്പസ് വെറ്റിനറി കോളേജ് പോലെയുള്ള ക്യാമ്പസ് അവിടെ മാത്രമുള്ളൊരു ക്യാമ്പസ് അല്ല, നിരവധി ക്യാമ്പസ് ഇതുപോലെ തന്നെ കേരളത്തിനകത്തുണ്ട്, അതുപോലെ തന്നെ കണ്ണൂർ ജില്ലക്കകത്തുണ്ട്. ഇവിടെ കണ്ണൂർ.
അകത്തുള്ള പോലീസ് ഏമാന്മാർ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ. ഇവിടെ തൊട്ടടുത്ത് കണ്ണൂർ I T I എന്ന് പറയുന്ന ഒരു ക്യാമ്പസ്, ആ ക്യാമ്പസിനകത്ത് മറ്റ് വിദ്യാർത്ഥി സംഘടനയിൽ വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മറ്റാരെയും അവിടെ സംഘടനാ പ്രവർത്തന സ്വാതന്ത്ര്യത്തിന് അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ക്യാമ്പസാണത്. ആ ക്യാമ്പസിനകത്തും ഇതുപോലെയുള്ള ആൾക്കൂട്ട അക്രമങ്ങൾ നടക്കാറുണ്ട്. ക്ലാസ് റൂമിനകത്ത് പൂട്ടിയിട്ടുകൊണ്ട് വിദ്യാർത്ഥികളെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള ക്യാമ്പസ് കണ്ണൂർ ജില്ലക്കകത്തും ഉണ്ട് എന്ന് പറയുമ്പോൾ അവിടെയാണ് കൃത്യമായ ഇടപെടൽ ഈ പോലീസിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകേണ്ടത്. കഴിഞ്ഞ ദിവസം പയ്യന്നൂരിലെ വനിതാ പോളിക്കകത്ത് നടന്നൊരു സംഭവവും വളരെ ഭീകരമായ ഒരു സാഹചര്യമായിട്ട് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. ആ ക്യാമ്പസിനകത്ത് അഞ്ചു പത്ത് എസ് എഫ് ഐക്കാർ സ്ഥിരം തമ്പടിച്ച് നിൽക്കുകയാണ്. എസ് എഫ് ഐയുടെ നേതാക്കന്മാരെന്ന് പറയാൻ വേണ്ടി നമുക്ക് അവരെ സാധിക്കില്ല. ഗുണ്ടകളായിട്ടുള്ള ആളുകൾ പെൺകുട്ടികളെ പോലും ആക്രമിക്കാൻ വേണ്ടിയിട്ട് നേതൃത്വം കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന എസ് എഫ് ഐയുടെ ഗുണ്ടകൾ, ആ ഗുണ്ടകൾക്കെതിരെ നടപടിയെടുക്കാൻ പോലും ഈ കേരളത്തിനകത്തുള്ള പോലീസിന് സാധിച്ചില്ല എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, ഈ കണ്ണൂർ ജില്ലയിലും പല ക്യാമ്പസിനകത്തും ഇതുപോലെയുള്ള വെറ്റിനറി ക്യാമ്പസിൽ പോലെയുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കുമോ എന്ന് കെ എസ് യു സംശയിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ടുള്ള ഇടപെടലുകൾ ഈ കേരളത്തിനകത്തുള്ള കണ്ണൂർ ജില്ലക്കകത്തുള്ള ക്യാമ്പസിനകത്തും പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ശ്രദ്ധയുണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ പറയുവാനുള്ളത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും തന്നെ കടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഈ പകൽ പന്തത്തിന്റെ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടിയിട്ട് ഇവിടെ കടന്നു വന്നിട്ടുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന നിർവാഹക സമിതി അംഗം അടക്കം ഇവിടെ സംസാരിക്കാനുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ശക്തമായ പോരാട്ടം തിങ്കളാഴ്ച വെറ്റിനറി കോളേജിനകത്തേക്ക് കെ എസ് യുവിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കെ എസ് യു ഈ വിഷയത്തിനകത്ത് പ്രത്യക്ഷ സമരത്തിനകത്തേക്ക് കടന്നു വരികയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ സമരം ആ പ്രതികളെ പിടിക്കും വരെ, അവർക്ക് ശിക്ഷ ഉറപ്പാക്കുന്നതുവരെ, സിദ്ധാർത്ഥിന്റെ നീതിക്ക് വേണ്ടി അവസാന നിമിഷം വരെ പോരാടും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പകൽ പന്തത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കുവാൻ വേണ്ടി കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരിയെ സവിനയം സ്വാഗതം.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, കേരള വിദ്യാർത്ഥി അതുപോലെ തന്നെ കേരള വിദ്യാർത്ഥി സംസ്ഥാന ബ്ലോക്ക് സംസ്ഥാന അടക്കമുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതേപോലെ പന്തം കൊളുത്തിക്കൊണ്ട് കെ എസ് യു സമരമായി മുന്നോട്ട് പോവുകയാണ്. ഈ പന്തം കൊളുത്തി സമരമായി കെ എസ് യു മുന്നോട്ട് പോകുന്നത് ഇനിയുള്ള കാലങ്ങളിൽ, ഇനിയുള്ള ദിവസങ്ങളിൽ സിദ്ധാർത്ഥിന്റെ നീതിക്കായിക്കൊണ്ട് ഈ സംസ്ഥാനത്തിന്റെ എല്ലാ തെരുവീതികളും ഈ തീ തീയായിക്കൊണ്ട് പ്രതിഷേധമായിക്കൊണ്ട് കെ എസ് യു മുന്നോട്ട് പോകും. അതൊന്നും വെച്ചാൽ മറ്റൊന്നുമല്ല, കഴിഞ്ഞ രണ്ടാഴ്ചയായി കേരളത്തിന്റെ എല്ലാ മാധ്യമങ്ങളും എല്ലാ മനുഷ്യന്മാരും ചർച്ച ചെയ്യുന്ന വിഷയമാണ് വയനാടുള്ള വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ വിഷയം. ആ വിഷയം എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള ഒരു കൊലപാതകം കൂടിയാണ്. അത് മറ്റൊന്നുമല്ല, അവിടെയുള്ള എസ് എഫ് ഐയുടെ യൂണിയൻ ഭാരവാഹികളും യൂണിറ്റ് പ്രസിഡന്റ് അടക്കമുള്ള എസ് എഫ് ഐയുടെ നേതാക്കന്മാർ വരുത്തിവെച്ച ഒരു കൊലപാതകമാണ് സിദ്ധാർത്ഥിന്റെ കൊലപാതകമെന്ന് കെ എസ് യു പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, നാല് ദിവസമാണ് സിദ്ധാർത്ഥിനെ ആ യൂണിവേഴ്സിറ്റിയുടെ അങ്കണത്തിൽ വെച്ചുകൊണ്ട്, അതിന്റെ ഹോസ്റ്റലിൽ വെച്ചുകൊണ്ട് പീഡിപ്പിച്ചുകൊണ്ട് ക്രൂരമായി മർദ്ദിച്ചുകൊണ്ട് ഇല്ലായ്മ ചെയ്തത് ഇവിടെയുള്ള എസ് എഫ് ഐ എന്ന് പറയുന്ന ഭീകരവാദ സംഘടനയാണെന്ന് കെ എസ് യുവിടെ പറയുന്നു. മറ്റൊന്നുമല്ല, ഒരു വിദ്യാർത്ഥി ഒരു ക്യാമ്പസിൽ പഠിക്കാൻ പോകുമ്പോൾ ആ വിദ്യാർത്ഥിയുടെ മനസ്സ് എന്ന് പറയുന്നത് ആ പഠിക്കുന്ന സിലബസുമായി മുന്നോട്ട് പോയിക്കൊണ്ട് അവന്റെ ഭാവിയുടെ ഭാവി ഭാവി നോക്കിയാണ് അവൻ പഠിച്ച് മുന്നോട്ട് പോകുക. ആ പഠിക്കാൻ അതേപോലെ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടെന്നുകൊണ്ട് ഇങ്ങ് മലയോര മലയോരമായ വയനാടുള്ള വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ പോയപ്പോൾ അവൻ പഠിച്ച് മിടുക്കനായി മുന്നോട്ട് പോകുമ്പോൾ, ആ ക്യാമ്പസിലെ താരമായി മുന്നോട്ട് പോകുമ്പോൾ അവിടെയുള്ള ചില നാറിയ എസ് എഫ് ഐ നേതാക്കന്മാർക്ക് അവനെ പിടിക്കാൻ നിൽക്കുന്ന സമയത്ത് അവനെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ട്, അവനെ ശാരീരികമായി പീഡിപ്പിച്ചുകൊണ്ടാണ് അവസാനം ആ പാവം സിദ്ധാർത്ഥ് ഈ ലോകത്ത് നിന്നുകൊണ്ട് സ്വയം ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയുണ്ടാക്കിയത് ഈ നാറിയ പ്രസ്ഥാനമായ എസ് എഫ് ഐ എന്ന് പറയുന്ന പ്രസ്ഥാനമാണ്. മുന്നാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് അടക്കം പ്രിയപ്പെട്ട കെ പി സി പ്രസിഡന്റ് അടക്കമുള്ള കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ഞങ്ങളടക്കം ആ സിദ്ധാർത്ഥിന്റെ നെടുമങ്ങാടുള്ള വീട്ടിൽ പോയപ്പോൾ അവന്റെ അമ്മയും അവന്റെ അച്ഛനും ഞങ്ങളോട് പറയുകയുണ്ടായി, അവന്റെ ശവസംസ്കാരത്തിന് അവനെ ക്യാമ്പസിൽ കൊണ്ട് സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് പേരെ സസ്പെൻഡ് ചെയ്തതിൽ നിന്ന് രണ്ട് പേർ അവിടെ ആ സിദ്ധാർത്ഥിന്റെ പൊതു ശരീരം കാണാൻ വേണ്ടി, അല്ലെങ്കിൽ മരണപ്പെട്ട സിദ്ധാർത്ഥിന്റെ ബോഡി കാണാൻ വേണ്ടി ആ നെടുമങ്ങാട് വീട്ടിൽ പോയിട്ടുണ്ട്. ആ വീട്ടിൽ പോയത് മറ്റൊന്നുമല്ല, അവിടെയുള്ള കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് അതുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ആ എസ് എഫ് ഐ നേതാക്കന്മാര് അവിടെ മുന്നോ സിദ്ധാർത്ഥിന്റെ നെടുമങ്ങാട് വീട്ടിൽ പോയിട്ടുള്ളത്. സിദ്ധാർത്ഥിന്റെ അമ്മ ഒരു കാര്യം പറയുന്നുണ്ട്, അവന്റെ അച്ഛനും ഒരു കാര്യം പറയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഞങ്ങളെ തേടി വന്നത് ഞങ്ങളെ മോന്റെ നീതി കാണാൻ ഞങ്ങൾക്കറിയാം. പക്ഷേ ആ അമ്മയും ആ അച്ഛനും പറഞ്ഞത്, നിങ്ങൾ അവന്റെ നീതി മേടിച്ചെടുക്കുന്നതിന് പകരമായും അതിലുപരി ഇനിയൊരു സിദ്ധാർത്ഥുമാർ ഈ കലാലയങ്ങൾ, കേരളത്തിലെ കലാലയങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തന പ്രവർത്തനമായി നിങ്ങൾ മുന്നോട്ട് പോകണം. ഇങ്ങനെ സിദ്ധാർത്ഥമാരെ ഉണ്ടാക്കാൻ പോകുന്ന ഉണ്ടാക്കാൻ പോകുന്ന ഈ ഒരു പ്രസ്ഥാനമുണ്ടല്ലോ, എസ് എഫ് ഐ എന്ന് പറയുന്ന പ്രസ്ഥാനം, ഈ പ്രസ്ഥാനങ്ങളെ ക്യാമ്പസിൽ നിന്ന് തുടച്ചു നീക്കിയിട്ട് മുന്നോട്ട് പോകണം. അതേപോലെ ഞങ്ങൾക്കൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഈ സിദ്ധാർത്ഥത്തിന്റെ സിദ്ധാർത്ഥിന്റെ കൊലപാതക കൊലപാതകത്തിന് മറ്റു മറ്റു പല ബന്ധങ്ങളുമുണ്ട്. ആ ബന്ധങ്ങൾ മറ്റൊന്നുമല്ല, ആ ക്യാമ്പസിലെ ഡീനും ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഹെഡുമായ അങ്ങനെ നിരവധി അധ്യാപകർ ഈ സിദ്ധാർത്ഥത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സിദ്ധാർത്ഥനെ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ട് ആ സിദ്ധാർത്ഥത്തിന്റെ ശരീരത്തിലുള്ള പരിക്കുകൾ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നതിൽ ഇവർക്കും കൂടി പങ്കുണ്ട്. അതേപോലെ തന്നെ ആറ് ദിവസം ഈ എസ് എഫ് ഐ ഗുണ്ടകളെ ഒളിവിൽ പോകാൻ സഹായിച്ചതും അവിടെയുള്ള ഡീനടക്കമുള്ള അധ്യാപകരാണെന്ന് കെ എസ് യു പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കാണുന്ന കേരളത്തിലെ ഒരു പോലീസുകാരനെയും ഞങ്ങൾക്ക് വിശ്വാസമില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ആ സിദ്ധാർത്ഥ് മരിച്ചതിന്റെ രണ്ടു മൂന്ന് ദിവസം ആ ക്യാമ്പസിൽ സസ്പെൻഡ് ചെയ്ത ആ എസ് എഫ് ഐ നേതാക്കന്മാർ പോയപ്പോൾ അവരെ കണ്ട് ടാറ്റാ ബൈ ബൈ പറഞ്ഞവരാണ് കേരളത്തിലെ പോലീസ്. അതുകൊണ്ട് കെ എസ് യു ആവശ്യപ്പെടുകയാണ്, സിദ്ധാർത്ഥിന്റെ കൊലപാതകം ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കെ എസ് യു ഇവിടെ ആവശ്യപ്പെടുകയാണ്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, അതിൽ സൂചിപ്പിച്ചതുപോലെ ഈ കണ്ണൂർ ജില്ലയിലും നിരവധി ഇതേമാതിരി ക്യാമ്പസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. തൊട്ടടുത്തുള്ള ഐ ടിയും പോളിയും അതേപോലെ തന്നെ വുമൺസ് പോളിയായ കോറോം പോലെയുള്ള പല ക്യാമ്പസുകളും ഈ ജില്ലയിൽ ഇതേപോലെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇവർ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത് പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് മറ്റൊന്നുമല്ല, ഇവർ കോട്ടകളായി കെട്ടുന്ന ഓരോ ക്യാമ്പസുകളിലും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും അതേപോലെ തന്നെ സമൂഹത്തിൽ നടക്കാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ക്യാമ്പസുമായി എസ് എഫ് ഐ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ എസ് എഫ് ഐയുടെ കോട്ടയായി വൽക്കരിച്ചു പോകുന്ന കണ്ണൂർ ജില്ലയിലെ പല ക്യാമ്പസുകളിലും ആയുധ ശേഖരണം വരെയുണ്ട്. കാരണം എസ് എഫ് ഐയുടെ നിലനിൽപ്പിന് വേണ്ടി അവർക്ക് അവർ പറയുമ്പോൾ ചാവാനും അവർ പറയുമ്പോൾ അടിക്കാനും വേണ്ടിയുള്ള ഗുണ്ടകളാണ് കണ്ണൂർ I T ഐയിലും പോളിയിലുമുള്ളത്. ഒരു സംശയം വേണ്ട. ഈ ഗുണ്ടകളെല്ലാം ഈ ഗുണ്ടകളെല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് ഞങ്ങൾ പോരാട്ടമായി മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് സിദ്ധാർത്ഥിന്റെ നീതിക്ക് വേണ്ടി ഞങ്ങൾ നാലാം തീയതി നടത്തുന്ന തിങ്കളാഴ്ച നടത്തുന്ന മാർച്ചിലെ ആ മാർച്ച് ഈ തീപ്പന്തം പോലെ കേരളത്തിന്റെ എല്ലാ ഭാഗത്തുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് കെ എസ്.
ഈ പ്രതിഷേധ സമരത്തിന് അഭിവാദ്യം അർപ്പിച്ച് സംസാരിക്കാൻ കെ എസ് യുയുടെ സംസ്ഥാന സമിതി അംഗം ആദർശ് മോഹൻ.
പ്രിയപ്പെട്ട മുനീർ, അതുപോലെ തന്നെ ഫർഹാൻ, ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ഫർഹാൻ ഉൾപ്പെടെയുള്ള കെ എസ് നേതാക്കന്മാർ, ബ്ലോക്ക് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവരോട് സിദ്ധാർത്ഥിന്റെ മരണം ഒരു മരണമായിട്ടാണ് ഇപ്പോ എൽ ഡി എഫ് ഗവൺമെന്റ് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആരും കൊന്നതല്ല എന്ന് പറയുന്നു. ഈ സർക്കാരിന്റെ തന്നെ ഒരു വിക്ടിമാണ് സിദ്ധാർത്ഥ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ സിദ്ധാർത്ഥമാരുടെ സൃഷ്ടിക്കുന്ന പോലും ഈ എൽ ഡി എഫ് സർക്കാർ എന്ന് പറയുന്നതിലും ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ സിദ്ധാർത്ഥിനെ പോലെയുള്ള ഒട്ടനവധി ഈ കണ്ണൂർ ജില്ലക്കകത്ത് സിദ്ധാർത്ഥമാരെ സൃഷ്ടിക്കുന്ന എസ് എഫ് ഐയുടെ ഈ നരാധമന്മാരുടെ വർഗീയ ഫാസിസത്തിനെതിരെ എന്ന് പറയുന്നു. എസ് എഫ് ഐയുടെ കൊടിയിൽ എഴുതി വെച്ചിരിക്കുന്നു ജനാധിപത്യം, സ്വാതന്ത്ര്യം, സോഷ്യലിസം എന്ന്. എന്ത് സ്വാതന്ത്ര്യമാണ് സാർ അവർ പുലർത്തുന്നത്? എന്ത് ജനാധിപത്യ ബോധ്യമാണ് അവർ പുലർത്തുന്നത് എന്ന് ചോദിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ മുൻകാലങ്ങളിൽ ഇ എം എസ് സർക്കാരിനെ ഇറക്കാൻ അന്ന് കെ എസ് യു ഉണ്ടായിരുന്നെങ്കിൽ ഇത് പിണറായി വിജയൻ സർക്കാരിനെ ഇറക്കാൻ കെ എസ് യു ഉണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഈ അവസരം ഞാൻ എടുക്കുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാ ഈ പ്രതിഷേധം നിർത്തുന്നില്ല. ഈ പ്രതിഷേധവുമായി കെ എസ് യു മുന്നോട്ട് പോവുകയാണ്. അടുത്ത ദിവസം തന്നെ സംസ്ഥാനതല സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ചുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഈ പ്രതിഷേധത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ജയ് കെ എസ് യു.
പ്രതിഷേധ പകൽപ്പന്തത്തിന് നന്ദി അറിയിക്കുവാൻ വേണ്ടി കല്യാശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റ് ഹരീഷിനെ
പ്രിയപ്പെട്ട ആ, നമ്മുടെ ജില്ലാ പ്രസിഡന്റ് കപിലേട്ടൻ, ഫറാൻ സാർ, അല്ലെ, മറ്റ് ബ്ലോക്ക് പ്രസിഡന്റുമാര്, ഇന്ന് കണ്ണൂര് ഇവിടെ വെച്ച് നടന്ന നമ്മുടെ കൊലപാതകത്തിൽ പ്രതിഷേധത്തിനും എല്ലാവിധ
ആയില്ലേ? എല്ലാവർക്കും വിളിച്ചു പോവാം. ഇതിലേക്ക് പോവാം.